വിമാനത്തിന് നിലത്തിറങ്ങാൻ പറ്റുന്നില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ടയർ, ഫ്രണ്ടിലെ ടയർ വളഞ്ഞുപോയി. അത് നേരെയാക്കാൻ പറ്റുന്നില്ല. പിന്നെ വിമാനത്തിന് നിലത്തിറങ്ങാൻ പറ്റുമോ? പറ്റില്ല. പക്ഷെ നിലത്തിറക്കിയല്ലേ പറ്റൂ. ഏതായാലും അടിയന്തര ലാൻഡിംഗ് തീരുമാനിച്ചു. സംഭവം ന്യൂസായി. മീഡിയകളൊക്കെ ലൈവ് കവറേജ് തുടങ്ങി. വിമാനം നിലത്തിറങ്ങുന്നതിന് മുമ്പ് ഇന്ധനമൊക്കെ തീരാൻ വേണ്ടിയിട്ട് ആകാശത്ത് വട്ടമിട്ട് പറന്നു. അങ്ങനെ ഇന്ധനമൊക്കെ തീർത്ത് അവസാനം രണ്ടും കൽപ്പിച്ച് വിമാനം നിലത്തിറക്കാൻ തീരുമാനിച്ചു. അപ്പൊ യാത്രക്കാരൊക്കെ ലൈവ് ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവരുടെ വിമാനം കിടന്ന് കറങ്ങുന്നതും നിലത്തേക്ക് ഇറങ്ങാൻ പോണതും ഈ ന്യൂസൊക്കെ വിമാനത്തിലിരിക്കുന്ന ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നു. പൈലറ്റ് ടി വി ഒക്കെ ഓഫാക്കി രണ്ടും കൽപ്പിച്ച് വിമാനം താഴേക്ക് കൊണ്ടുപോയി. അദ്ദേഹം ചെയ്ത ടെക്നിക്ക് എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ട് വീലിനല്ലേ കുഴപ്പം. അപ്പൊ ഫ്രണ്ട് വീലിൽ പ്രഷർ കൊടുക്കാതിരിക്കാൻ വേണ്ടി ബാക്ക് വീലിൽ പ്രഷർ കിട്ടുന്ന രീതിയിൽ വിമാനം ലാൻഡ് ചെയ്തു. എന്നിട്ട് പരമാവധി പറ്റുന്നത്ര ബാക്ക് വീലിൽ കൊണ്ടുപോയി. അങ്ങനെ കുറെയൊക്കെ സ്പീഡ് കുറഞ്ഞപ്പോ ഫ്രണ്ട് വീലിൽ പ്രഷർ കൊടുത്തുകൊണ്ട് മൂക്ക് കുത്തി. എന്നാലും വിമാനത്തിന്റെ ആ പവർ നിൽക്കട്ടെ, അത് വിമാനത്തിനെ വലിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. വീലിൽ തീ പിടിച്ചു. എനിഹൗ, അവസാനം വിമാനം സുരക്ഷിതമായി നിലത്തിറങ്ങി. ആ പൈലറ്റിന്റെ മനസ്സാന്നിധ്യം ആലോചിച്ചു. നമ്മളുടെ പല പ്രശ്നങ്ങളും പരിഹാരമില്ലെന്ന് തോന്നുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ആ പരിഹാരം കിടക്കുന്നത് എവിടെയെന്ന് അറിയാം? നമ്മൾ അദ്ദാളിപ്പിലല്ല, സംയമനം വീണ്ടെടുത്തുകൊണ്ട് കഴിയുമെന്ന ഉറച്ച ബോധ്യത്തോടു കൂടി നമ്മൾ അതിനെ സമീപിച്ചിട്ടുണ്ടല്ലോ, നമ്മളുടെ ഒരു തൊണ്ണൂറ് ശതമാനം ഇതുപോലത്തെ പ്രശ്നങ്ങളാണെങ്കിൽ പോലും നമുക്ക് നമ്മുടെ ഉള്ളിൽ പരിഹാരം കണ്ടെത്തും. സംയമനത്തോട് നമ്മൾ അതിനെ നേരിട്ടിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം കിട്ടുകയും ചെയ്യും.